അതല്ലേ വേണ്ടത്? ഈ നൂറുകണക്കിന് തീവ്രവാദ സംഘടനകളെ ഉണ്ടാക്കി ഇവർ ഈ ലോകത്ത് എന്ത് സമാധാനമാണെന്നേ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? അതൊന്ന് പറ. ലോകത്തിന്റെ ഏതു കോണിൽ ചെന്നാലും ഇവരെന്തുവാ പറയുന്നത്? മഹാകുംഭമേളയിൽ പൊട്ടിത്തെറിക്കാനെന്നാണ് അവൻ പറഞ്ഞത്, റാഷിദ് അബ്ദുള്ള. കുറെ കാഫിറുകളെ അങ്ങനെയെങ്കിലും ഇല്ലാതായി കിട്ടുമല്ലോ എന്ന്, എന്നാ നിങ്ങൾക്ക് ചൊറുകം കിട്ടുമെന്ന്. ആ ചൊറുകത്തിൽ കിട്ടുന്ന പെണ്ണുങ്ങൾക്ക് വേണ്ടിയല്ലടാ ഈ പാവപ്പെട്ട മനുഷ്യന്റെയൊക്കെ ജീവനുകൾ നിങ്ങൾ എടുക്കുന്നത്. പാവപ്പെട്ട മനുഷ്യന്മാരെ ജീവിക്കാൻ അനുവദിക്കാതെ അവരുടെ ജീവൻ അപഹരിക്കുമ്പോൾ നിനക്കൊക്കെ എന്തൊക്കെയോ കിട്ടുന്നല്ലേ? ശരി, മഹാകുംഭമേള നടന്ന സമയത്ത് ഇവര് അതിനകത്തും പോയിട്ട് മുസല്ലയിട്ട് നിസ്കരിച്ചാലടാ നിനക്കൊന്നും പള്ളിയില്ലേ? ഞാൻ അതിലൊരു വാർത്ത കാണിച്ചു തരാം. രസകരമാണ് ഇവരുടെ അവസ്ഥകൾ.
ഉത്തർപ്രദേശിൽ മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ 144 വർഷത്തിൽ ഒരിക്കലാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്.
നിസ്കരിക്കുന്നുണ്ടോ കുംഭമേളയുടെ നടുക്ക്?
കോടിക്കണക്കിന് ഭക്തരാണ് അവിടെ വന്ന് ഗംഗാ സ്നാനം ചെയ്യുന്നത് ഓരോ ദിവസവും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണിത്. അവിടെ പല സെക്ടറുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ സെക്ടർ 18 എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു മുസ്ലിം
ഇവർക്ക് പള്ളിയുണ്ട്. നമസ്കരിക്കാനുള്ള പള്ളി ഉണ്ടായിട്ടും ഇവരെന്തിനായിരിക്കും ആ മുസ്ലിങ്ങളുടെ ആരാധനകൾ നടക്കുന്ന, അവരുടെ ഉത്സവങ്ങൾ നടക്കുന്ന ഇത്തരം സദസ്സുകൾ തന്നെ തിരഞ്ഞെടുക്കുന്നത് എന്തിനാ? നമ്മളെന്തോ വലിയ സംഭവമാണ് എന്ന് അവിടെ ചെന്നൊന്ന് കാണിക്കാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ അവിടെ പോയി നമസ്കരിച്ച് അലങ്കോലമാക്കിയ മുഴുവൻ എണ്ണത്തിനെയും യോഗിയുടെ പോലീസ് ശരിക്ക് അകത്ത് കൊണ്ടുപോയിട്ട് മതം പഠിപ്പിച്ച് തന്നെയാണ് വിട്ടത്. അവരറിയാതെ ഖുർആൻ അറിയുന്ന സകല വചനങ്ങൾ അവര് പോലും അറിയാതെ ഓതിപ്പോയി എന്നാ കേട്ടത്.
ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ഒരാൾ നമാസ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ചിലരൊക്കെ അത് വീഡിയോ ആയിട്ട് എടുക്കുന്നൊക്കെയുണ്ട്. പോലീസിനോടൊക്കെ ചിലർ പരാതി പോലെയൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള വിശ്വാസികളൊന്നും അതിനെ ശല്യപ്പെടുത്തുന്നില്ല. അത് അദ്ദേഹം ചെയ്തോട്ടെ എന്ന തരത്തിലാണ് കാണുന്നത്. ഇതൊന്നും വലിയ വിവാദമായില്ല. അവിടെ ഒച്ചപ്പാടോ ബഹളമോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ ചെയ്യുന്ന തങ്ങൾ ഒരു കൂട്ടം വിശ്വാസികളുടെ ഇടയിൽ ഒരു അന്യമതസ്ഥൻ വന്നിട്ട് അവന്റെ വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാനോ കയ്യേറ്റം ചെയ്യാനോ ഒന്നും അവിടെ ആരും പോകുന്നില്ല എന്ന് കാണാം. കൂട്ടത്തിലുള്ള ആരോ ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിനെ തട്ടിപ്പിടിച്ചെന്തോ പറയുന്നതല്ലാതെ മറ്റ് അവിടെ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകൾ അതിന്റെ ചുറ്റുമൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു പ്രശ്നവും ഉണ്ടായില്ല. നമ്മൾ ഇതുവരെയും ഒരു ചാനലിലോ ഒരു വാർത്താ മാധ്യമത്തിലോ ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ടോ അതിനെ ചുറ്റിപ്പറ്റി പിന്നെ വിവാദമായതോ പ്രശ്നമായതോ ഒന്നും നമ്മൾ കേൾക്കുന്നില്ല. അതിന്റെ അർത്ഥം, ഇതിന്റെ പോസിറ്റീവ് വശം മാത്രം പറയാൻ ഞാൻ തൽക്കാലം താല്പര്യപ്പെടുന്നുള്ളൂ. കാരണം പോസിറ്റീവ് വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാഴ്ച ഇന്ത്യയിൽ ഹൈന്ദവ വിശ്വാസികളുടെ ഇടയിൽ മാത്രമേ കാണാൻ സാധിക്കൂ. നിങ്ങൾക്ക് ഇതുപോലൊരു കാഴ്ച ഒരിക്കലും മെക്കയിൽ കാണാൻ സാധ്യമല്ല. ഒന്നാമതേ മെക്കയിലേക്ക് അമുസ്ലിമായിട്ടുള്ള ആളുകളെ കടത്തിവിടത്തില്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ തന്നെ ഇങ്ങനെ ഒരു കാഴ്ച, അതായത് മുസ്ലിം അല്ലാത്ത മറ്റൊരാൾ മെക്കയിൽ അവന്റെ വിശ്വാസമനുസരിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ദൃശ്യം നമുക്ക് ഒരിക്കലും കാണാനാവില്ല. ഇനി ഇത് തന്നെ വത്തിക്കാനെ പറ്റി പറയുമ്പോഴും ഇത് തന്നെ അവിടെ മറ്റു മതസ്ഥർക്കൊക്കെ കയറാം. നമുക്കറിയാം പല ഭരണാധികാരികളും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരൊക്കെ അവിടെ ചെന്ന് മാർപ്പാപ്പയൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ക്രിസ്ത്യാനിയൊന്നുമല്ല. പക്ഷേ മറ്റു മതസ്ഥർക്ക് ചെല്ലാമെങ്കിലും അവരാരും അവിടെ ചെന്നിട്ട് അവരുടെ വിശ്വാസം അനുസരിച്ച് ആ പരിസരത്ത് വെച്ചൊന്നും അവർ പ്രാർത്ഥിക്കുകയോ ഇതുപോലുള്ള യാതൊരു പ്രകടനവും കാണിക്കാറില്ല. ഇനി നമ്മൾ എന്തിന് പുറത്തോട്ടൊക്കെ പോകുന്നത്? നമ്മുടെ ഇന്ത്യയിൽ തന്നെ സിഖുകാരുടെ സുവർണ ക്ഷേത്രം എന്ന് പറഞ്ഞ അവരുടെ പവിത്രമായിട്ടുള്ള ആരാധനാലയമുണ്ട്. അവിടെ എല്ലാ മതസ്ഥർക്കും കയറാം. പക്ഷേ അവിടെ അതിനകത്തേക്ക് കാലി വെക്കുമ്പോൾ മുതൽ അവർ സിഖുകാരുടെ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും നമ്മൾ സിനിമയിലും ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു തുണിയെടുത്ത് തലയിലൂടെ ഇങ്ങനെ വെച്ചിട്ട് ചെവിയുടെ ഇതിലും ഇങ്ങനെ വെച്ചിട്ട് പിന്നെ കയ്യും കാലും മുഖമൊക്കെ കഴുകി അവരുടേതായിട്ടുള്ള രീതിയിൽ അവിടെ ചെല്ലുക. പിന്നെ അവിടെ ഈ റൊട്ടിയോ ചപ്പാത്തിയോ ഒക്കെ കിട്ടും, അതൊക്കെ എടുത്ത് കഴിക്കുക. പിന്നെ അവിടെ നടക്കുന്ന എല്ലാവരും, അതായത് അവിടെ എത്ര ആയിരം ആളുകളുണ്ടോ അവരെല്ലാം ഒരേ രീതിയിൽ തന്നെ പെരുമാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. അവിടെ മറ്റ് ഏത് മാസം വന്നാലും ആ അയാളുടേതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അതിനകത്ത് ചെയ്യാറില്ല. അതിനകത്ത് കടന്നാൽ പിന്നെ എല്ലാവരും സിഖുകാരുടെ ഒപ്പം പോലെ അല്ലെങ്കിൽ അവരുടെ ആചാരം എങ്ങനെയാണോ ആ രീതി അനുവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെ
നമുക്കെന്താ പറ്റുക ചോദിക്കട്ടെ. ഇവിടെ പെരുന്നാൾ നമസ്കാരം മൈതാനിയിലൊക്കെ സംഘടിപ്പിക്കാറുണ്ടല്ലോ. അവിടെ എപ്പോഴെങ്കിലും ഒരു ഹൈന്ദവനോ ഒരു ക്രൈസ്തവനോ ഒരു മതം വിട്ടവനോ ഇവര് പ്രവേശനം കൊടുക്കുന്നു? ശരിയല്ലേ ഇവർ പറയുന്നത്? മക്കയിൽ ഇങ്ങനെ ഒരു മതേതരത്വം കാണാൻ പറ്റുമോ? മക്കയുടെ കഅബയിലേക്ക് പോകുന്ന, മക്കയിലെ മസ്ജിദുൽ ഹറമിലേക്ക് പോകുന്ന വഴിയിലൂടെ പോലും ഒരു ബഹുദൈവ വിശ്വാസിക്കോ ഒരു കാഫിറിനോ പ്രവേശനമില്ല. യോഗി ആദിത്യനാഥ് ശരിക്കും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എന്താണ് മഹാകുംഭമേളയ്ക്കകത്ത് വന്നിട്ട് പ്രശ്നമുണ്ടാക്കിയാലുള്ള അവസ്ഥ. നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇവർക്ക് എന്തിനാ പറ്റുക? നഞ്ചെന്തിന് നന്നാഴി എന്ന് ചോദിക്കാറില്ലേ? ഇവരൊരാളും മതി. ഇപ്പോ കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മഹാകുംഭമേളയിൽ വന്നിട്ട് അതിൻ്റെ അകത്ത് മുസല്ലയിട്ട് നമസ്കരിക്കാൻ, ഇപ്പം നിസ്കരിക്കാൻ മുട്ടിയിട്ടാണോ അങ്ങോട്ട് പോയത്? ഇവനെ ആരാ അങ്ങോട്ട് വിളിച്ചത്? ഇവനെ ആരാ അങ്ങോട്ട് വിളിച്ചത്? മുസ്ലിങ്ങളുടെ എന്തെങ്കിലും ആരാധനകൾ അവിടെ നടക്കുന്നുണ്ടോ? ബഹുദൈവ വിശ്വാസികളാകുന്ന കാഫിറുകളുടെ ഉത്സവം നടക്കുന്ന സദസ്സിലേക്ക്, ആ നടക്കുന്ന വേദിയിലേക്ക് ഇവന് ചെല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നു? എന്തിനാ ഞമ്മന്റെ മതം ഈ കോടിക്കണക്കിന് ആളുകൾ വന്ന് സംഗമിക്കുന്ന സ്ഥലത്ത് അതിനകത്ത് പോയി ഞാൻ നമസ്കരിച്ച ഇസ്ലാമിന്റെ ചൈതന്യം എന്താണ് എന്നൊന്ന് കാണിച്ചു കൊടുക്കണം.
നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതികൾ. ഇപ്പോ ധർമ്മസ്ഥല എല്ലാവരും കമന്റിൽ വന്ന് പറയും, എന്താ ധർമ്മസ്ഥലയെ കുറിച്ച് പറയുന്നത്? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. എഴുതേണ്ടതും എഴുതി, പറയേണ്ടത് പറഞ്ഞു, ഷോർട്സ് ഇടേണ്ടത് അതും ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് വേറെ, ഏത് വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് ഞാനാണല്ലോ തീരുമാനിക്കുന്നത്. ധർമ്മസ്ഥല എന്താ മനാഫ് കാക്ക ചെയ്തത്? മനാഫ് കാക്ക ഈ വിഷയം ഒന്ന് വൈറലാക്കി കൊളുത്തി വലിച്ച് തനിക്കെന്താണോ പ്രിയപ്പെട്ട ആശയം, തനിക്കാരോടാണോ വിരോധം, അതൊന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു അല്ലേ? നമ്മുടെ മനാഫ് കുറേ തലങ്ങും വിലങ്ങും ശ്രമിച്ചു കേട്ടോ. സുജാത ഭട്ടന്റെ കയ്യിലുണ്ട് എന്നാ പറഞ്ഞു. സുജാത ഭട്ടിന് അങ്ങനെ ഒരു മോളുമില്ല, അവരുടെ മകളെ കാണാതായിട്ടുമില്ല. നൂറുകണക്കിന് ആളുകളെ കുഴിച്ചിട്ടു, ചെറിയ കുട്ടികളെ വരെ കിട്ടി, അവർ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളി ഇന്ന് ജയിലിലാ. ഒരില്ലാക്കഥ പറഞ്ഞ് രാജ്യത്ത് പരസ്പരം ഭിന്നതയുണ്ടാക്കാനും കലാപമുണ്ടാക്കാനും ശ്രമിച്ചു. നമ്മുടെ മനാഫിന്റെ അവസ്ഥയും അത് തന്നെയാണ്.
അന്നൊന്നും ഇത്ര ഞാൻ കഴിഞ്ഞ മയക്ക് പോകുന്ന ആളല്ലേ ഞാൻ. എനിക്ക് അന്നൊന്നും വലിയ പവർ ഇല്ലാലോ, നമുക്ക് അന്നൊന്നും
ഇപ്പൊ പവറുണ്ട്,
ഇപ്പൊ
സംസാരിക്കാനുള്ള ശേഷി ഇല്ലാലോ.
പവർഫുൾ ആണ്.
പവറുണ്ട്.
ഞാനിത് ഇപ്പൊ അത്യാവശ്യം പവറുണ്ട്, അതിനൊന്നും ഇപ്പൊ ഒരു കുറവില്ല.
വെരി ഗുഡ്.
ഞാൻ അപ്പം പറഞ്ഞു കഴിഞ്ഞാല് അന്നൊക്കെ ഇത് സംസാരിക്കാൻ
ധർമ്മസ്ഥലയിലെ കാര്യം കുറെ കാലമായിട്ടേ മനാഫിന് അറിയാമായിരുന്നു. അന്നെനിക്ക് പൗറില്ലല്ലോ. ആ പൗറില്ലാത്തത് കൊണ്ടാണ് അന്ന് ഞാൻ അതിനകത്ത് ഇടപെടാത്തത്. ഇന്നെനിക്ക് പൗറുണ്ടല്ലോ, അതുകൊണ്ടാണ് ആ പൗറ് വെച്ചിട്ട് ഇടപെടുന്നത്. ശരി,
പറഞ്ഞു കഴിഞ്ഞാല് ഈ കഴിഞ്ഞ 5 മാസമായിട്ടുള്ളൂ എന്റെ മുന്നിൽ ഈ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകൾ വന്നിട്ട് ഈ താങ്കളൊന്ന് ഇതിൽ ഇടപെടണം, കേരളത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇതിലേക്ക് വരണം.
അല്ല, ഈ ഒരു ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അനന്യ ഭട്ട് അങ്ങനെ ഒരു കുട്ടി പോലും ഇല്ലാന്നാണല്ലോ പറയുന്നത്. അതിലെ പിന്നെ സത്യാവസ്ഥ എന്താ?
അത് അവർ തെളിയിക്കും, അവരവർ തെളിയിക്കും സ്വാഭാവികമായിട്ടും. ഞാനൊരു ചെറിയൊരു കാര്യം ചോദിക്കാം, അനന്യ ഭട്ടിന്റെ അമ്മന്റെ ആവശ്യം എന്താ?
അനന്യ ഭട്ട് എന്ന ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് ഇല്ല എന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരാളില്ല.
അനന്യ ഭട്ട് മാത്രമല്ല, അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ട്.
എവിടെ
ഇതൊന്നും മലയാളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ലല്ലോ.
സാർ? സാർ
മനാഫേ റിപ്പോർട്ട് എത്ര ബോഡി കിട്ടുന്നു, എത്ര എല്ലും കഷ്ണങ്ങൾ കിട്ടുന്നു എന്ന് നോക്കി നടക്കുകയായിരുന്നല്ലോ മലയാളത്തിലെ മാധ്യമങ്ങൾ, അല്ലെ?
അല്ല, ഞാൻ പറയാം അല്ല
അവർ ഈ കാര്യമൊക്കെ പുറത്തു വന്നതല്ലേ?
അല്ല ഞാൻ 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 ഞാൻ.
ഇതൊന്നും ആരും എന്താ റിപ്പോർട്ട് ചെയ്യാതിരുന്നത്?
This is the
എവിടെയാണോ ആ മുസ്ലിങ്ങളെ താറടിച്ച് കാണിക്കാൻ പറ്റുന്നത് അവിടെ അതിനിവര് തലങ്ങും വിലങ്ങും പരിശ്രമിച്ചിറങ്ങിത്തിരിക്കും.
അർജുന് വേണ്ടി കണ്ണീരൊഴുക്കി, അർജുന് വേണ്ടി പണപ്പിരിവ് നടത്തി, തന്റെ വണ്ടിയിൽ തടിയുമായി പോയ അർജുനെ കാണാനില്ലാത്തത് കൊണ്ട് ഉരുട്ടിയ ചോറെനിക്ക് തൊണ്ടയ്ക്ക് കീപ്പോട്ട് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചു. ഒടുവിൽ അർജുന്റെ കുടുംബം തന്നെ വന്നിട്ടാണ് ഇവന്റെ കാപഢ്യം മറ നീക്കി പുറത്തു കൊണ്ടുവന്നത്. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം, നിങ്ങളുടെ ഒരു സഹായവും വേണ്ട എന്ന് പറഞ്ഞിട്ട് അർജുന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞാണെന്ന് അയാൾ പറഞ്ഞു വന്നത്. ആ പെണ്ണിന്റെയൊക്കെ അവസ്ഥ.
ഞാൻ സാറോട് ഒരു കാര്യം പറയട്ടെ. അനന്യ ഭട്ട് എന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇല്ല എന്നുള്ളത് സാറിന് എവിടുന്ന് കിട്ടി ഈ വിവരം?
സുജാത ഭട്ട് വന്ന് പറഞ്ഞു.
എനിക്ക് കിട്ടി, എന്റെ അന്വേഷണത്തിൽ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
സാറിന് എവിടുന്ന് കിട്ടി? അതെ, എന്ത് അന്വേഷണത്തിലാ?
ഇല്ലേ? എന്നാ അനന്യ ഭട്ട് എന്ന ഒരു
സുജാത ഭട്ട് എന്ന് പറയുന്ന അവളുടെ അമ്മ എന്ന് അവകാശപ്പെട്ട സ്ത്രീ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. അത് നമുക്ക് കിട്ടി.
പെൺകുട്ടി ജീവിച്ചിരുന്നു എന്ന് തെളിവുകൾ സഹിതം അല്ല, താങ്കൾക്ക് പറയാൻ പറ്റുമോ അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ആ കുട്ടിയുടെ അമ്മ CBI ഓഫീസിൽ സ്റ്റെനോഗ്രാഫർ ആയിരുന്നു കൽക്കത്തയിൽ എന്നൊക്കെ?
അനന്യ ഭട്ടിന്റെ അമ്മ, അനന്യ ഭട്ടിന്റെ
അതിന് താങ്കളുടെ കയ്യിലുണ്ടോ തെളിവുകൾ?
ഞാൻ ഇനി പറയട്ടെ, അനന്യ ഭട്ടിന്റെ അമ്മന്റെ പേരാണ് സുജാത ഭട്ട്.
ആ അതെ, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ആ
സുജാത ഭട്ട് എന്ന് പറഞ്ഞ, ഓക്കെ, സുജാത ഭട്ട് എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ആവശ്യം എന്താ? ആ അമ്മന്റെ ആവശ്യം എന്താണ്? ആ അമ്മക്ക് ആകെ വേണ്ടത് കോടിക്കണക്കിന് രൂപ ഒന്നും വേണ്ട. വേറെ ഒരു മറ്റുള്ള ആരാണോ തന്റെ മകളെ കൊല ചെയ്തത്, ആരാണോ തന്റെ മകളെ,
അങ്ങനെ പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരാളില്ലാന്നല്ലേ പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത് മനാഫെ. പിന്നെ എങ്ങനെയാണ് അങ്ങനെ ഒരു ആ കുട്ടി അവിടെ പഠിച്ചിട്ടില്ല, അവിടുത്തെ മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ടില്ല.
സാർ ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ SIT എന്താ മൊയന്തളാ? SIT എന്താ മണ്ടന്മാരാണെന്നാ വിചാരിച്ചിരിക്കണത്?
SIT പറഞ്ഞോ അനന്യ ഭട്ട് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, അവരെ കൊല ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടോ SIT?
ഇന്നത്തേക്ക് SIT രൂപീകരിച്ചിട്ട് ഒരു മാസമായി.
ആ
ഒരു മാസത്തിൽ ഈ ആദ്യത്തെ കേസ് SITന്റെ മുന്നിൽ വരുന്ന ആദ്യത്തെ പരാതി എന്ന് പറയുന്നത് ഈ സുജാത ഭട്ടിന്റെ പരാതിയാണ്.
ആ.
ഒരു മാസമായിട്ട് SIT ഈ കേസിൽ എവിടെയെങ്കിലും
സുജാത ഭട്ടിനെ ഭീഷണിപ്പെടുത്തി പ്രലോഭിപ്പിച്ചും പ്രചോദനം നൽകിയും ഇങ്ങനെ ഒരു കഥ പറയിപ്പിക്കുകയാണുണ്ടായത് എന്നതിന്റെ പേരിലാണ് ആ ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളി ഇന്ന് അറസ്റ്റ് ചെയ്തത്. മനാഫ് കാക്കായ്ക്കുമുണ്ട് ഒരു വിലങ്ങ്, സമാധാനപ്പെടാൻ.